വിശുദ്ധ ഖുർആനെ മനസ്സിലാക്കാൻ ഏതെങ്കിലും മുഫസ്സിറിന്റെ പുറകെ പോകണം എന്ന് വിശുദ്ധ ഖുർആൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? മുഫസ്സിറുകൾക്ക് ആർക്കെങ്കിലും അള്ളാഹുവിന്റെ ഇൽഹാമുകൾ ഇതിന്റെ വിശദീകരണമായി അള്ളാഹു ഇൽഹാമിലൂടെ അറിയിച്ചു കൊടുത്തിട്ടുണ്ടോ? ഇല്ല. എന്നാൽ ഈ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ ഇൽഹാമോട് കൂടിയ ഒരാളിനെ അള്ളാഹു നിയോഗിക്കും എന്നുള്ള പ്രവചനം ധാരാളം നമുക്ക് ഖുർആനിലും ഹദീസിലും കാണാൻ സാധിക്കുന്നു. ആ പ്രവചനങ്ങളുടെ പുലർച്ചെയായിക്കൊണ്ട് ഈ കാലഘട്ടത്തിൽ ഒരു മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാം, വാഗ്ദത്തം ചെയ്ത മസീഹ് അലൈഹിസ്സലാം വന്നപ്പോൾ അദ്ദേഹം ഇത് പറഞ്ഞതിന്റെ ഓരോ കാര്യങ്ങളും, ഇന്ന് മുസ്ലിങ്ങൾക്ക് മനസ്സിലാകാതെ പോയ ഓരോ കാര്യങ്ങളും ഈ കാലഘട്ടവുമായി ബന്ധപ്പെടുത്തി അദ്ദേഹം ഇൽഹാമിന്റെ വെളിച്ചത്തിൽ തന്നെ അത് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. ഞാനിവിടെ പറയാൻ വരുന്നത്, ഇന്ന് മുസ്ലിമീങ്ങൾ ധാരാളം വീഡിയോകൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ റഷ്യയും അമേരിക്കയുമായിട്ടുള്ള ഈ ഇറാനും അമേരിക്കയുമായി നടക്കുന്ന യുദ്ധത്തെക്കുറിച്ചും അതിൽ ഇറാൻ ഉണ്ടാകുന്ന വിജയങ്ങളെക്കുറിച്ചും ഇസ്രായേലിനുണ്ടാകുന്ന നാശത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് വീഡിയോകൾ പലരും ചെയ്യാറുള്ളത്. എന്നാൽ യഥാർത്ഥമായ വസ്തുത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഇതിനെക്കുറിച്ച് എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്ന് നാം വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഒരിക്കൽ പറയുകയുണ്ടായി ഇസ്രായേലിനെ കുറിച്ച്, മുസ്ലിങ്ങൾ ഇസ്രായേലുമായി യുദ്ധം ചെയ്യുന്നിടം വരെയും ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല. അങ്ങനെ യഹൂദന്മാർ പാറയുടെ മറവിൽ പോയി ഒളിച്ചാൽ പാറ വിളിച്ചു പറയും, ദായിരിക്കുന്നു യഹൂദൻ, കൊല്ലവനെ എന്ന് പറയും. മരത്തിന്റെ മറവിൽ കയറി ഒളിച്ചാൽ മരം വിളിച്ചു പറയും, ദായിരിക്കുന്നു യഹൂദൻ എന്ന്, കൊല്ലവനെ എന്ന് പറയും. അല്ലയോ അബ്ദുള്ള അള്ളാഹുവിന്റെ ദാസനെ കൊല്ലവനെ എന്ന് പറയും എന്നുള്ള ഹദീസാണുള്ളത്. എന്നാൽ ഗർക്കത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വൃക്ഷം ഒഴികെ മറ്റെല്ലാ വൃക്ഷവും ഇതേപോലെ യഹൂദനെ കൊല്ലാൻ പറയുമെന്നാണ് ഈ പറഞ്ഞതിന്റെ സാരം എന്ന് പറയുന്നത്. പാറയും വൃക്ഷയും സംസാരിക്കുകയില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ ഇതിന്റെ പാറയും വൃക്ഷവും എന്ന് പറഞ്ഞിട്ടുള്ളത് മറ്റ് ചില കാര്യത്തെക്കുറിച്ചാണ്. അതായത് ചില രാജ്യങ്ങളെ കുറിച്ചാണ് ഇവിടെ പാറയും വൃക്ഷവും എന്ന് പറഞ്ഞിട്ടുള്ളത്. അതായത് ഗർക്കത്ത് എന്ന് പറഞ്ഞ ഒരു വൃക്ഷമല്ലാതെ, അതായത് അമേരിക്ക എന്ന് പറഞ്ഞ ഒരു രാജ്യമല്ലാതെ മറ്റെല്ലാ രാജ്യങ്ങളും തന്നെ ഇസ്രായേലിനെതിരായി തീരും, അവനെ കൊല്ലണമെന്ന് പറയും. ഇതാണ് ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ലോകം മുഴുവനും ഇസ്രായേലിനെതിരായി തീർന്നു. ഇനി ഇസ്രായേലിനെ കൊല്ലൂ എന്ന് പറയുന്ന ഒരു സാഹചര്യം തന്നെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഉണ്ടാകും. കാരണം ഇസ്രായേലാണ് ഈ കുഴപ്പങ്ങൾ മൊത്തം ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് ലോകത്തിന് മുഴുവൻ ബോധ്യപ്പെടും. ലോകത്തിന് മുഴുവൻ നാശമുണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടും.
ഇതേപോലെ തന്നെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞ മറ്റൊരു കാര്യം, യഹ്ജൂജ് മഹജൂജ് പുറപ്പെട്ടിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ടാണ് പറയുന്നത്. ആയിഷ, അള്ളാഹ് ഏകനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. യഹ്ജൂജ് മഹജൂജ് ആ മതിൽക്കെട്ടുകൾക്ക് കൈവിരൽ കൊണ്ട് കാണിച്ചുകൊണ്ട് ഇത്രയധികം ദ്വാരമുണ്ടാക്കിയിരിക്കുന്നു. അറബികൾക്ക് മഹാനാശം എന്നാണ് പറഞ്ഞത്. ഇതിൽ നിന്ന് നമുക്ക് അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി മറ്റൊരു കാര്യം പറഞ്ഞത്, യഹ്ജൂജ് മഹജൂജ് പുറപ്പെട്ടു കഴിഞ്ഞാൽ യഹ്ജൂജ് മഹജൂജിനോട് യുദ്ധം ചെയ്ത് വിജയിക്കാൻ മുസ്ലിമീങ്ങൾക്ക് സാധിക്കുകയില്ല എന്നാണ്. അപ്പോൾ ഇറാന്, അതുപോലെ തന്നെ ഗസ, ലെബനാന്, യമന് ഇവരൊക്കെ ഈ യഹ്ജൂജും മഹജൂജുമായിട്ട് യുദ്ധം ചെയ്താലും മുസ്ലിങ്ങൾക്ക് അതിനെ വിജയിക്കാൻ സാധിക്കുകയില്ല എന്ന് 1400 വർഷങ്ങൾക്ക് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞതാണ്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞത് തന്നെയായിരിക്കും സംഭവിക്കുക, മറ്റൊന്നും സംഭവിക്കുകയില്ല. ഇന്ന് നമ്മൾ എത്രത്തോളം ഇറാന്റെ കൂടെ കൂടി അമേരിക്ക തകർക്കാൻ പോകുന്നു, അമേരിക്ക ചുട്ടരിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞാലും ഇതൊന്നും സാധിക്കില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി 1400 വർഷങ്ങൾക്ക് മുമ്പ് ഈ കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ സൂറത്ത് ലഹബിനെ വിശദീകരിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അത് റഷ്യയും അമേരിക്കയുമാണ് അബൂലഹബിന്റെ ഇരുകരങ്ങളും നശിക്കും എന്ന് പറഞ്ഞത്. അപ്പോൾ അത് ചില ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ മുമ്പുള്ള മുഫസ്സിരീങ്ങൾ ഇത് പറഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ട് അത് അംഗീകരിക്കാൻ തയ്യാറല്ലാത്ത ഒരുപാട് ആളുകൾ എൻ്റെ വീഡിയോകൾക്ക് കമന്റുകൾ ഇടാനോ അതേപോലെ അതിനെ നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാൻ ഇതിനു മുമ്പ് ചെയ്ത മറ്റൊരു വീഡിയോ, മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോകളിൽ ഞാൻ പറഞ്ഞ പല കാര്യങ്ങളും ഇപ്പൊ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഓരോ രാജ്യത്തും ജനങ്ങൾ പരസ്പരം അടിക്കുന്ന കാര്യങ്ങൾ വരും. റഷ്യയുടെ കൂടെയും അമേരിക്കയുടെ കൂടെയും ആ രണ്ട് ചേരികളായിട്ട് തിരിയുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ആ വീഡിയോ കേൾക്കുന്നവർക്ക് മനസ്സിലാകും. ഇതേപോലെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഒരിക്കലും മുസ്ലിമീങ്ങൾ യഹ്ജൂജുമായിട്ടോ മഹജൂജുമായിട്ടോ യുദ്ധം ചെയ്താൽ അവർ വിജയിക്കുകയില്ല. പിന്നെ യഹ്ജൂജ് മഹജൂജിന്റെ നാശം യഹ്ജൂജും മഹജൂജും തമ്മിലടിക്കുന്ന സാഹചര്യം വരും. അതായത് റഷ്യയും അമേരിക്കയും പരസ്പരം പോരാടുന്ന ഒരു സാഹചര്യം വരും. ആ സാഹചര്യത്തിൽ മാത്രമേ ഇനി അമേരിക്കയ്ക്കുള്ള ഒരു നാശം ഉണ്ടാവുകയുള്ളൂ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി യഹ്ജൂജ് മഹജൂജിനെ കുറിച്ച് പറഞ്ഞു വെച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ അസ്ഹാബുൽ മൈമനത്തി മാ അസ്ഹാബുൽ മൈമന, അസ്ഹാബുൽ മൈമനത്തി മാ അസ്ഹാബുൽ മഷ്അമ, ഈ രണ്ട് കാര്യങ്ങൾ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നത്. വലതുപക്ഷക്കാരെന്ന് പറഞ്ഞാൽ എന്താണ് ഈ വലതുപക്ഷക്കാർ? അവരുടെ കാര്യം ആശ്ചര്യം തന്നെയാണ്. അള്ളാഹുവിന്റെ അടുക്കൽ വലതുപക്ഷം എന്നൊന്നുമില്ല. പിന്നെ ചോദിക്കുന്നത് ഇടതുപക്ഷം കാര്യം എന്താണ് ഇടതുപക്ഷക്കാർ?
അവരുടെ കാര്യവും ആശ്ചര്യം തന്നെയാണ്. ഇവിടെ വലതുപക്ഷമെന്നും ഇടതുപക്ഷമെന്നും നമ്മൾ പറയല്ലേ, കോൺഗ്രസിനെ കുറിച്ച് വലതുപക്ഷമെന്നും പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ച് ഇടതുപക്ഷമെന്നും. ഇതേപോലെ മുതലാളിത്ത വ്യവസ്ഥിതിയും തൊഴിലാളി വ്യവസ്ഥിതിയെ കുറിച്ചുമാണ് ഇവിടെ പറയുന്നത്. ഇത് പറയുമ്പോൾ മുതലാളിത്ത വ്യവസ്ഥിതി ഞങ്ങൾ എല്ലാത്തിനും കഴിവുള്ളവരാണ് എന്നുള്ള അവരുടെ ആ തോന്നലുകൾ. അതേപോലെ റഷ്യ വിചാരിക്കുന്നത് ഞങ്ങൾ തൊഴിലാളി വ്യവസ്ഥിതിയാണെങ്കിലും ഞങ്ങളെ കൊണ്ട് ഭൂമിയെ കീഴ്പ്പെടുത്താൻ സാധിക്കുമെന്നുള്ള അവരുടെ തോന്നലുകളും. ഇവർ തന്നെയാണ് രണ്ട് മേലാളന്മാർ ലോകത്തിലെ എന്ന് ഇവർ ധരിക്കുന്നു. യഥാർത്ഥത്തിൽ അള്ളാഹ് ചോദിക്കുക, വലതുപക്ഷക്കാർ എന്ത് വലതുപക്ഷക്കാർ, ഇടതുപക്ഷക്കാരോ എന്തൊരു ഇടതുപക്ഷക്കാർ? ഇവരുടെയൊക്കെ കാര്യം ആശ്ചര്യം തന്നെയാണ്. കാരണം അള്ളാഹുവിനെ ഇവർ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇവര് ഈ വമ്പത്തരം ഒരിക്കലും ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകുമായിരുന്നില്ല. സൂറത്ത് റഹ്മാനിലെ 30-ാമത്തെ ആയത്ത് മുതൽ അള്ളാഹു പറയുന്നത്, ഹോ ഭാരിച്ച രണ്ട് ശാക്തിക ചേരികളെ, നിങ്ങളെ പിടിക്കാൻ ഞാൻ ഒരുങ്ങി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇരു കൂട്ടരുടെയും നാഥന്റെ അനുഗ്രഹങ്ങളിൽ ഏതിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? ജിന്നിന്റെയും ഇൻസിന്റെയും സമൂഹമേ, ആകാശഭൂമികളുടെ അതിരുകൾ ലംഘിച്ച് അപ്പുറം കടക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ കടന്നുകൊള്ളുക. പക്ഷെ വലിയ ശക്തി കൊണ്ടല്ലാതെ നിങ്ങൾക്കതിന് സാധിക്കുകയില്ല. അങ്ങനെ നിങ്ങൾ അപ്പുറം കടക്കുകയാണെങ്കിൽ നിങ്ങൾക്കെതിരെ അഗ്നിയും ധൂമവും ഞാൻ അയക്കപ്പെടും. ഇവിടെ ഭാരിച്ച ശക്തികളായ രണ്ട് ചേരികൾ കുറിച്ചാണ് പറയുന്നത്. ഭാരിച്ച രണ്ട് ശക്തികളുള്ള ചേരികളാണ് ഈ റഷ്യയും അമേരിക്കയും എന്ന് പറയുന്നത്. ആകാശത്തിന്റെ അതിരുകൾ ലംഘിച്ചപ്പുറം കടക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ കടന്നുകൊള്ളുക, എന്നാൽ നിങ്ങൾക്കെതിരെ തീയും ധൂമവും ഞാൻ അയക്കപ്പെടും. അതായത് ഇന്ന് ബഹിരാകാശ സഞ്ചാരങ്ങൾ നടത്തുന്നത് ഇവിടെ റഷ്യയും അമേരിക്കയും തന്നെയാണ്. അല്ലെങ്കിൽ അതിന്റെ ഉൽപാദകർ, അതിന്റെ തുടക്കക്കാർ, അതിന് ജന്മം നൽകിയവരെല്ലാവരും റഷ്യയും അമേരിക്കയും തന്നെയാണ്. ആദ്യമായി റഷ്യയാണ് സ്പുട്നിക് എന്ന് പറഞ്ഞ ഒരു റോക്കറ്റ് വിക്ഷേപിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷമാണ് പിന്നീട് ഈ ബഹിരാകാശ സഞ്ചാരങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ എലോൺ മസ്ക് എന്ന് പറയുന്ന ഇദ്ദേഹം ഇപ്പോൾ ഈ ഭൂമിയെല്ലാം കീഴ്പ്പെടുത്തി ഇനി നമുക്ക് ആകാശത്തെ കീഴ്പ്പെടുത്താം, ആകാശത്ത് നമുക്ക് കോളനി വൽക്കരിക്കാം എന്നുള്ള ഒരു ചിന്തയിലാണ് മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭൂമിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി നിരപ്പാക്കിയതിനു ശേഷം നമുക്ക് ആകാശവും കീഴ്പ്പെടുത്താമെന്നുള്ള ആ ഒരു തോന്നലുകളാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ ബഹിരാകാശ സഞ്ചാരം നടത്തുന്ന ആ സമയത്ത് നിങ്ങൾക്കെതിരെ അഗ്നിയും ധൂമവും അയക്കപ്പെടുമെന്ന് പറഞ്ഞാൽ ആ സമയത്തായിരിക്കും മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവുക എന്നാണ്. ആ സമയത്താണ് അഗ്നിയും ധൂമവും അവർക്കെതിരെ അയക്കപ്പെടുന്നത്. അങ്ങനെ പോകാൻ സാധിക്കാത്തൊരു സാഹചര്യം പിന്നീട് ഉണ്ടാകും. അപ്പോൾ ഈ രണ്ട് ഭാരിച്ച ശാക്തിക ചേരികളെ കുറിച്ച് പറഞ്ഞത് ഇവിടെ റഷ്യയും അമേരിക്കയും തന്നെയാണ്. അതുകൊണ്ട് അത് തന്നെയാണ് വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് അടുത്ത സൂറത്തിൽ പറയുന്നത്, എന്ത് വലതുപക്ഷം എന്ത് ഇടതുപക്ഷം എന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ തന്നെ നമ്മൾ പ്രയോഗിക്കുന്ന പ്രയോഗങ്ങളിൽ തന്നെയാണ് അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് സൂറത്ത് ലഹബിലും പറഞ്ഞിട്ടുള്ളത്. ഇത് പല സ്ഥലങ്ങളിലും വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഈ വിശുദ്ധ ഖുർആൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് സൂറത്ത് ലഹബിലും പറഞ്ഞിട്ടുള്ളത്. അബൂലഹബിന്റെ ഇരു കരങ്ങളും നശിക്കുമെന്ന്. ഇപ്പൊ നമുക്കറിയാം, അബൂലഹബ് എന്ന് പറഞ്ഞ ഒരു ആള് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ മൂത്താപ്പയായിട്ട് ഒരാളുണ്ടായിരുന്നു. അതിന് നമ്മൾ നിഷേധിക്കുന്നില്ല. അദ്ദേഹത്തിന് ഭാര്യയുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഒരു കാലഘട്ടത്തിൽ, റസൂലുള്ളാഹിയുടെ കാലഘട്ടത്തിൽ തന്നെ കഴിഞ്ഞു പോയതാണ്. ഇവിടെ അള്ളാഹ് പറയുന്നു, അബൂലഹബിന്റെ ഇരു കരങ്ങളും നശിക്കും. അവൻ സമ്പാദിച്ചു വെച്ചതോ സമ്പാദിക്കാൻ വേണ്ടി വെച്ചതോ അവൻ ഒരു പ്രയോജനം ചെയ്യില്ല എന്ന് നമ്മളോടാണ് പറയുന്നത്. നമ്മൾ കാണുന്നുണ്ടോ അബൂലഹബിന്റെ ഇരുകരങ്ങളും നശിക്കാൻ അബൂലഹബ് എന്ന് പറഞ്ഞ ഒരാൾ ഇവിടെ ഉണ്ടോ? നമ്മൾക്ക് മാർഗദർശനമായിക്കൊണ്ടാണല്ലോ ഖുർആൻ ഉള്ളത്. അതേപോലെ അവന്റെ ഇരുകരങ്ങളും നശിക്കുമെന്ന് പറയാനോ അല്ലെങ്കിൽ അവൻ സമ്പാദിച്ചു വെച്ചതോ സമ്പാദിക്കാൻ വേണ്ടി വെച്ചതോ അവനൊരു പ്രയോജനം ചെയ്യുകയില്ല എന്ന് പറയാൻ അങ്ങനെ ഒരു അബൂലഹബ് ഇവിടെ ഉണ്ടോ? ഇല്ല. കത്തിജ്വലിക്കുന്ന തീയിലേക്ക് അവൻ പ്രവേശിക്കും എന്ന് പറഞ്ഞാൽ ഇവിടെ കത്തിജ്വലിക്കുന്ന തീയിലേക്ക് പ്രവേശിക്കാൻ അബൂലഹബ് ഉണ്ടോ? ഇല്ല. വിറക് ചുമട്ടുകാരിയായ അവന്റെ ഭാര്യ അതിലുണ്ടായിരിക്കുന്നു അദ്ദേഹത്തിന്റെ ഭാര്യ എന്നുണ്ടോ? ഇല്ല. പിന്നെ എന്തിനാണ് പണ്ട് സംഭവിച്ച ഒരു കഥയെക്കുറിച്ച് നമുക്കൊരു കഥാപുസ്തകമാണോ വിശുദ്ധ ഖുർആൻ? ഒരു കഥ പറഞ്ഞു തരികയാണോ? ഇനി അവർക്ക് അങ്ങനെ ഈ പരലോകത്ത് ശിക്ഷയാണ് എന്ന് പറയാറുണ്ട്. പരലോകത്തും ഒരു പക്ഷേ സംഭവിച്ചേക്കാം. പരലോക ശിക്ഷയെക്കുറിച്ചാണെങ്കിൽ നമ്മളോട് ഇതെന്തിനാണ് പറയുന്നത്? അവര് പിന്നെ ജീവിച്ച കാലഘട്ടത്തിൽ അവർ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അവർക്ക് അവർ മരണപ്പെട്ട ആ കാലഘട്ടത്തിൽ തന്നെ മരണപ്പെട്ടു പോയി. അപ്പോൾ ഇവിടെ ഇതുപോലെ അബൂലഹബുകൾ ഉണ്ടാകുമെന്ന് പറയുകയാണെങ്കിൽ നബിമാരുണ്ടാകണം. കാരണം നബിമാരുണ്ടാകുമ്പോൾ നബിമാരെ ഉപദ്രവിച്ച കാരണത്താലാണല്ലോ അബൂലഹബിന് ഈ ഗതി വന്നത്. അപ്പോൾ ഇവിടെ നബിമാരുണ്ടാകണം. അങ്ങനെ ആ നബിമാരെ ഉപദ്രവിക്കുന്ന ആളുകൾ ഈ അബൂലഹബിന്റെ സദൃശ്യീകരണത്തിലുള്ള അബൂലഹബുമാരായിരിക്കും. അവർക്ക് അങ്ങനെയുള്ള ആളുകൾക്ക് വീണ്ടും ഈ ശിക്ഷ നൽകും. അങ്ങനെയുള്ള ആളുകൾ ഉണ്ടെങ്കിൽ ഇത് നമുക്ക് മനസ്സിലാക്കാനായിരിക്കും നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇവിടെ യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞതിന് അബു എന്ന് പറഞ്ഞാൽ വാപ്പ എന്നാണ് എന്ന കാര്യം ആർക്കും സംശയമില്ലാത്തതാണ്. ലഹബ് എന്ന് പറഞ്ഞാൽ അഗ്നിയാണ് എന്നുള്ള കാര്യത്തിലും ആർക്കും സംശയമില്ലാത്ത. അപ്പൊ അബൂ ലഹബ് എന്ന് പറഞ്ഞാൽ അഗ്നിയുടെ പിതാവ് എന്നാണ്. അഗ്നിക്ക് ജന്മം നൽകുന്ന പിന്നെ രാജ്യങ്ങളാണല്ലോ അഗ്നിക്ക് ജന്മം നൽകുന്നത്, അല്ല മനുഷ്യന് തീയിന് ജന്മം നൽകൂലല്ലോ. അപ്പോൾ അഗ്നിക്ക് ജന്മം നൽകുന്ന മാരകായുധങ്ങൾ നിർമ്മിക്കപ്പെടുന്ന രാജ്യങ്ങൾ ഇതും റഷ്യയും അമേരിക്കയും തന്നെയാണ്.
അവ അതിന് ജന്മം നൽകിയിട്ടുള്ളത് ഇവർ തന്നെയാണ്. അവരുടെ ഇരുകരങ്ങളും നശിച്ചു പോകും, അവരുടെ എല്ലാ ശക്തികളും ക്ഷയിച്ചു പോകും. അവൻ സമ്പാദിച്ചു വെച്ചതോ സമ്പാദിക്കാൻ വേണ്ടി വെച്ചതോ അവന് ഒരു പ്രയോജനം ചെയ്യാത്ത സാഹചര്യം വരും. ഇന്ന് റഷ്യയും അമേരിക്കയൊക്കെയാണ് ഇതേപോലെ സമ്പാദിച്ചു വെച്ചിട്ടുള്ളതും സമ്പാദിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതും. എത്രയോ കാലം യുദ്ധം ചെയ്താൽ പോലും നശിക്കാത്തത് ഇവരൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി യുദ്ധം ചെയ്ത് നശിച്ചാൽ വീണ്ടും ഒന്നേന്ന് തുടങ്ങാനുള്ള സംഗതികളും അവരുടെ രാജ്യങ്ങളിൽ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ സമ്പാദിച്ചു വെച്ചതും സമ്പാദിക്കാൻ വേണ്ടി വെച്ചതും അവർക്കൊരു പ്രയോജനം ചെയ്യുകയില്ല. കത്തിജ്വലിക്കുന്ന തീയിലേക്ക് അവൻ പ്രവേശിക്കും. ഇതാണ് മൂന്നാം ലോക മഹായുദ്ധം. അപ്പോൾ ഇവിടെ അവർക്കെതിരെ തീയും ധൂമവും അയക്കപ്പെടുമെന്ന് പറയുന്നത് ഇവരുടെ നാശത്തെക്കുറിച്ച് തന്നെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അവ കത്തിജ്വലിക്കുന്ന തീയിലേക്ക് അവൻ പ്രവേശിക്കും. വിറക് ചുമട്ടുകാരിയായ അവന്റെ ഭാര്യയും അതിലുണ്ടായിരിക്കും. ഭാര്യ എന്ന് പറയുന്നത് ഇവന്റെ കൂടെ കൂടിയിട്ടുള്ള മറ്റ് രാജ്യങ്ങൾ. ആ രാജ്യങ്ങൾ പ്രധാനമായിട്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞ അതേ കാര്യം തന്നെയാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അവളുടെ കഴുത്തിൽ ഈത്തപ്പന കൊണ്ടൊരു നാരുണ്ടായിരിക്കും. ഈത്തപ്പന നാര് യഥാർത്ഥത്തിൽ അറബികളെ സൂചിപ്പിക്കുന്നതാണ്. അറബികൾ അറബ് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ ഈത്തപ്പഴമുള്ള രാജ്യം. അപ്പോൾ ഇവിടെ അവന്റെ ഭാര്യ അതിലുണ്ടായിരിക്കും എന്ന് പറയുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞു, യഹ്ജൂജ് മഹ്ജൂജ് പുറപ്പെട്ട അറബികൾക്ക് മഹാനാശമെന്ന്. അപ്പോൾ ഇവിടെ അറബികൾ രണ്ട് ചേരികളായി തിരിയും. കുറെ റഷ്യയുടെ കൂടെയും കൂടും, കുറെ അമേരിക്കയുടെ കൂടെയും കൂടും. ഇങ്ങനെ കൂടിക്കഴിഞ്ഞാൽ അറബികൾക്ക് തന്നെയായിരിക്കും നാശം. കാരണം ഇപ്പൊ നമുക്ക് അറിയാൻ സാധിക്കുന്നത്, ഒരു അറബ് രാജ്യത്തിൽ നിന്ന് അമേരിക്ക മറ്റൊരു അറബ് രാജ്യത്തെയാണ് ആക്രമിക്കുന്നത്. അതേപോലെ തന്നെ ഈ അറബ് രാജ്യം മറ്റേ അറബ് രാജ്യത്തെയാണ് ആക്രമിക്കുന്നത്. ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും കേട് ഇലയ്ക്ക് തന്നെ എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പം മിഡിൽ ഈസ്റ്റിലുള്ള എല്ലാ അറബ് രാജ്യങ്ങളുടെയും അവസ്ഥ. എന്നാൽ വിജയിക്കുന്നതിന് വേണ്ടി മുസ്ലിമീങ്ങൾ യുദ്ധം ചെയ്തിട്ട് കാര്യമില്ല. മറിച്ച് ഈ യുദ്ധത്തിലേക്ക് റഷ്യ പ്രവേശിക്കണം. റഷ്യ പ്രവേശിക്കുമ്പോൾ എന്ത് സംഭവിക്കും? യഹജൂജ് മഹജൂജിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞ മറ്റൊരു കാര്യം, ഈ മഹജൂജ് യഹജൂജിനെ വധിക്കും. സോവിയറ്റ് റഷ്യ തകർന്നിരുന്നു. പിന്നീട് യഹജൂജ് പൂർവാധികം ശക്തി പ്രാപിച്ച് എഴുന്നേറ്റ് വരികയും എന്നിട്ട് മഹജൂജിനെ ഈ യഹജൂജ് വധിക്കുകയും ചെയ്യുമെന്നാണ്. അത് മഹജൂജിന്റെ എന്നേക്കുമുള്ള പൂർണ്ണമായ ഒരു തകർച്ചയായിരിക്കും. ഇതാണ് ഈ അമേരിക്ക ഭൂപടത്തിൽ നിന്ന് പോലും ഇല്ലാതാകും എന്ന് പറയുന്നതിന്റെ കാരണം, ഭൂപടത്തിൽ നിന്ന് ഇല്ലാതാകും എന്ന് പറഞ്ഞാൽ അമേരിക്ക മൊത്തം കത്തിച്ചാമ്പലായി പോകും എന്നതിനൊരർത്ഥമില്ല. മറിച്ച് അവരുടെ എല്ലാ ശക്തികളും തകർന്ന് ഒരു രാജ്യം എന്ന് പറയാൻ പോലും കെൽപ്പില്ലാത്തൊരവസ്ഥയിലേക്ക് അവർ നശിച്ചു പോകുന്ന ഒരു സാഹചര്യം അവർക്കുണ്ടാകും. അതാണ് ഈ മൂന്നാം ലോക മഹായുദ്ധത്തിൽ സംഭവിക്കുക. കാരണം എന്താണ്?
The skies over Ukraine have become deadlier than ever.
കാരണം വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു, വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ഹുമസ അല്ലദീ ജമാമാലൻ വഅദ്ദദ യഹസബു അന്നമാലഹു അഹ്ലദ കല്ലാലയും വദന്ന ഫിൽ ഹുത്തമതി വമാ അദ്റാകമൽ ഹുത്തമ നാറുല്ലാഹിൽ മൂഖദത്തില്ലത്തി തത്തലിഹു അലൽ അഫിദ ഇന്നഹ അലൈഹിം മുസദത്തും ഫീ അമദിൻ മുമദ്ദദ.
Russia's defense ministry has announced the successful downing of a US-designed Ukrainian F-16 fighter jet. He admits that the F-16 pilot was killed in combat. Neither Moscow nor Kyiv released any details about how and where the jet crashed.
ധനം ശേഖരിക്കുകയും അത് എണ്ണി തിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നവർക്ക് നാശം.
This is the second confirmed loss of a US-made aircraft in the Ukraine war after an F-16 was lost in August last year.
ലോകത്ത് ഫസാദുകൾ പരത്തുകയും ചെയ്യുന്നവർക്ക് നാശം. അവന്റെ ധനം അവനെ ശാശ്വത നിവാസ യോഗ്യനാക്കിയിരിക്കുന്നു എന്ന് അവർ വിചാരിക്കുന്നു.
The earlier crash was blamed on friendly fire. Zelensky ordered a probe, but the details were never released.
എന്നാൽ ഹുത്തമയിലേക്ക് അവർ താമസിയാതെ എറിയപ്പെടും.
It was claimed that the tragedy in August last year might have been caused by the absence of the Link 16 tactical radar in the Patriot missile systems delivered to Ukraine.
വമാ അദ്റാകമൽ ഹുത്തമ, ഹുത്തമ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിനക്കെന്തറിയാം? നാറുല്ലാഹിൽ മൂഖദ, അത് കത്തിജ്വലിക്കുന്ന തീക്കുണ്ടാരമാണ്. ഇവിടെ ഹുത്തമ എന്ന് പറഞ്ഞത് എന്തിനെയാണ് അറബ് ഭാഷയിൽ ഹുത്തമ എന്ന് പറയാ?
The Biden administration had not planned to allow the delivery of these American-made jets to Ukraine.
ഉദാഹരണമായി ഏതെങ്കിലും ഒരു റൂമിലേക്ക് സൂര്യപ്രകാശത്തിന്റെ കിരണങ്ങൾ ഏതെങ്കിലും ഒരു ഊട്ടയിലൂടെ പ്രവേശിക്കുമ്പോൾ അതിൽ കാണുന്ന പൊടിപടലങ്ങൾക്ക് ഹുത്തമ എന്ന് പറയും.
So now, without the Link 16 system, the missiles fired from the Patriot can't determine if the F-16 flying in the air is a friend or foe.
ഇനി ഹുത്തമ എന്ന് പറഞ്ഞ പദത്തിന് രണ്ട് ദാതധ്വനികളുമുണ്ട്. ഇത് ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്.
In August, when Ukraine scrambled an F-16 to thwart a Russian attack, its own missile downed it.
ഒന്ന് ഹത്തമ എന്നും പറയും, ഒന്ന് ഹിത്തമ എന്നും പറയും. ഹത്തമ എന്ന് പറഞ്ഞാൽ ധൂളീകരിക്കുക, പൊടിക്കുക എന്നാണ്.
So basically, the F-16s faced twin threats from incoming Russian missiles and even missiles fired by Ukraine's Patriot system.
അപ്പോൾ ഹത്തമ എന്നും ഹിത്തമ എന്നും പറഞ്ഞാൽ ധൂളീകരിച്ച് പൊടിച്ചുണ്ടാകുന്ന ആ ഹുത്തമ, അതായത് സയൻസിന്റെ ഭാഷയിൽ അതിനെ atom എന്ന് പറയും.
While the arrival of F-16 jets was hailed as a potential game-changer in the war, Ukrainian officials now admit that these aircraft are no match for Russia's Su-35s in head-to-head aerial combat.
അപ്പോൾ ഖുർആൻ പറഞ്ഞതിനെ സയൻസിന്റെ ഭാഷയിലേക്ക് പറയുകയാണെങ്കിൽ ഞാൻ അവരെ ആറ്റത്തിലേക്ക് എറിയപ്പെടുമെന്നാണ്. ഈ ആറ്റത്തിന്റെ അവസ്ഥ, ഹുത്തമയുടെ അവസ്ഥ എന്താണ്?
Russia's Su-35 fighters, on the other hand, boast advanced long-range sensors, superior maneuverability, and a longer combat range.
അത് കത്തിജ്വലിക്കുന്ന തീക്കുണ്ടാരമാണ്. കാരണം ഈ ന്യൂക്ലിയർ സ്ഫോടനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് ലോകം മുഴുവനും കത്തിച്ച് ചാമ്പലാക്കുന്ന സ്ഫോടനമാണ് സംഭവിക്കുന്നത്.
Armed with R-77 and R-37A missiles capable of striking targets over 300 kilometers away, Russian pilots can engage Ukrainian jets from distances where they cannot even be detected.
എന്നാൽ അത് നീണ്ട സ്തംഭങ്ങളിലായി അടച്ച് മൂടി വെക്കപ്പെട്ടിരിക്കുകയാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അത് തന്നെയല്ലേ സംഭവം? അത് നീണ്ട സ്തംഭങ്ങളിൽ തന്നെയാണ് അടച്ചു മൂടി വെക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷെ ഇതിനെ തുറന്നു വിടുന്ന ഒരു സമയം മൂന്നാം ലോക മഹായുദ്ധ സമയം ഉണ്ടാകും എന്ന് അള്ളാഹു താക്കീത് നൽകുകയാണ്.
And from that side, Ukraine's F-16s carry shorter-range M9 and AIM-120 missiles, giving them adversarial disadvantage.
അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വന്നത് മൂന്നാം ലോക മഹായുദ്ധത്തോടു കൂടി ന്യൂക്ലിയർ സ്ഫോടനമായിരിക്കും ഉണ്ടാകുക.
Training is also a concern.
ന്യൂക്ലിയർ സ്ഫോടനം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇന്ന് ന്യൂക്ലിയർ സ്ഫോടനം ഉണ്ടായിക്കഴിഞ്ഞാൽ ലോക ജനസംഖ്യയുടെ 2% ജനങ്ങളും ഭൂമുഖത്ത് നിന്ന് തുടച്ച് നീക്കപ്പെടുന്ന യുദ്ധമാണ്.
Ukrainian pilots are still adapting to Western jets after years of flying Soviet-era military, while Russian pilots have extensive experience with Su-35s. Ukraine is now forced to use its F-16s primarily for air defense, taking down drones and cruise missiles rather than engaging Russian jets
കാരണം മുൻകാലത്തുണ്ടായ യുദ്ധങ്ങൾ പോലെയല്ല, ലോകം മുഴുവനും കത്തിച്ച് ചാമ്പലാക്കി കളയുന്ന യുദ്ധമായിരിക്കും.
ഭൂമിയുടെ പച്ചപ്പുകൾ പോലും ഇല്ലാതാകുന്ന സാഹചര്യമുണ്ടാകും.
This strategy underscores the limitations of the F-16s in challenging Russia's air dominance.
പിന്നീടുള്ള ലോകമെന്ന് പറഞ്ഞാൽ ഈ ശാസ്ത്രജ്ഞൻ, ന്യൂക്ലിയർ പിന്നെ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനോട് ഒരു മൂന്നാം ലോക മഹായുദ്ധം എങ്ങനെയാന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, മൂന്നാം ലോക മഹായുദ്ധം എങ്ങനെയാന്ന് നമുക്കറിയില്ല, പക്ഷേ നാലാം ലോക മഹായുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ അത് അമ്പും വില്ലും കൊണ്ടുള്ളതായിരിക്കുമെന്ന് പറഞ്ഞു.
Bureau Report, Pakistan.
അപ്പൊ കാരണം ലോകം പഴയ ഒരവസ്ഥയിലേക്ക് ഇന്നുള്ള ടെക്നോളജികളെല്ലാം തകർന്ന് ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് ലോകം പോകും. എന്നാൽ ഇമാം മഹ്ദി അലൈഹിസ്സലാം മാത്രമേ ഇതിന് സംരക്ഷണമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞിട്ടുള്ളൂ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞത് അന്ന് സത്യവിശ്വാസികളെ ഇമാം മഹ്ദി അലൈഹിസ്സലാം തൂറെന്ന പർവ്വതത്തിൽ സംരക്ഷിക്കപ്പെടുമെന്നാണ്. തൂറെന്ന് പറഞ്ഞ പർവ്വതം എന്ന് പറഞ്ഞത് മൂസാ നബി അലൈഹി ഇസ്ലാമിക്ക് വഹി ഉണ്ടായ സ്ഥലമാണ്. ഇതേപോലെ അള്ളാഹുവിന്റെ വെളിപാടനുസരിച്ചു കൊണ്ട് അവർ ഏത് രീതിയിൽ എങ്ങനെ നീങ്ങണം, എങ്ങനെ ജീവിക്കണം, എങ്ങോട്ട് മാറണം എന്നുള്ള കാര്യങ്ങളൊക്കെ അതാത് സമയങ്ങളിൽ അവർക്ക് നൽകിക്കൊണ്ട് അവരെ സംരക്ഷിക്കപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറയുകയാണ്. അല്ലാതെ ഒരു മലയുണ്ടെന്നോ പിന്നെ ഇവിടെ ഗർക്കത്തെന്ന് പറഞ്ഞ കുറെ വൃക്ഷങ്ങൾ അവിടെ നട്ടുപിടിപ്പിക്കാൻ ഇസ്രായേൽ ശ്രമിക്കുന്നുണ്ടെന്നോ അങ്ങനത്തെ ഒരു വൃക്ഷമുണ്ടെന്നോ ഒന്നുമല്ല അതിനർത്ഥങ്ങൾ. അപ്പോൾ ഈ വഹിയുടെ അടിസ്ഥാനത്തിൽ ഉദാഹരണമായി അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ രണ്ടാം ഖലീഫ ഇന്ത്യ പാക് വിഭജനം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഇത് മുൻകൂട്ടി കാണുകയും അദ്ദേഹത്തിന് അള്ളാഹുവിന്റെ അറിയിപ്പ് ലഭിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം രണ്ട് ഫ്ലൈറ്റുകൾ വിലക്കെടുക്കുകയും അങ്ങനെ റബുവ എന്ന് പറയുന്ന പാകിസ്ഥാനിലെ ഒരു സ്ഥലം അവിടെ കുറെ ടെന്റുകൾ കെട്ടിക്കൊണ്ട് ഈ അഹമ്മദികളായ അദ്ദേഹത്തിന്റെ അനുയായികളെയെല്ലാം ഇവിടെ നിന്ന് ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ഇവിടുന്ന് അവിടെ കൊണ്ടുപോയി സുരക്ഷിതരാക്കി പിന്നീട് അവിടെ അവർക്ക് എല്ലാവിധമായ സംരക്ഷണങ്ങളും നൽകി അവിടെ പിന്നീടൊരു പിന്നെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റുന്ന ഒരു പർവ്വതം, ഒന്നിനും കൊള്ളാത്തൊരു പർവ്വതമായിരുന്നു വാങ്ങിയത്. ഇതാണ് പ്രവാചകന്മാരും ഖലീഫമാരും അവരെ സംരക്ഷിക്കുന്നത്. ഇതേപോലെ സത്യവിശ്വാസികളെ ഖിലാഫത്തുള്ളതിന്റെ പേരിൽ അവർ സംരക്ഷിക്കും. അപ്പോൾ ഇന്ന് മുസ്ലിമീങ്ങൾ വെറുതെ ഈ കടന്ന് പറയുന്ന പറച്ചിലല്ല, ഒരിക്കലും തന്നെ മുസ്ലിങ്ങൾക്ക് യഹ്ജൂജുമായിട്ടോ മഹജൂജുമായിട്ടോ അല്ലെങ്കിൽ റഷ്യയുമായിട്ടോ അമേരിക്കയുമായിട്ടോ യുദ്ധം ചെയ്ത് വിജയിക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ വാക്കുകളാണ്. അപ്പോൾ ഇവിടെ മരത്തിന്റെ മറവിൽ പോയി ഒളിച്ചാൽ അവനെയൊക്കെ കൊല്ലാൻ പറയും, ഇവരൊക്കെ ഓടിച്ചെന്ന് അവരെ കൊല്ലും, അങ്ങനെ ഇസ്രായേലിനെ മുഴുവൻ ഇല്ലാതാക്കും എന്നുള്ള ഒരു ചിന്താഗതിയാണ് ഈ ഹദീസ് കൊണ്ട് പലരും മനസ്സിലാക്കിയിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, പല ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും അമേരിക്ക ഒഴികെയുള്ള രാജ്യങ്ങളെല്ലാം അവനെതിരായി തീരുമെന്നും ഒരുപക്ഷെ ഇവരെ ആക്രമിക്കുന്നതിന് വേണ്ടി അവരുടെ എല്ലാം സഹായം ഒരുപക്ഷെ ഇവർക്കുണ്ടാകും എന്നുമാണ് ഈ പറഞ്ഞതിന്റെ സാരം.
എന്നാൽ ഇസ്രായേലിലെ ഇസ്ലാമിനുണ്ടാകുന്ന വിജയം മറ്റൊരു കാര്യത്തെക്കുറിച്ചാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞിരിക്കുന്നത്. അത് ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ.